നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിലെ വിവാദ സ്വർണ്ണക്കൊള്ള അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തും ഹൈദരാബാദ് സ്വദേശിയുമായ നാഗേഷിലേക്ക്. ശബരിമല ദ്വാരപാലക ശില്പ പാളികളിൽ നിന്ന് മാത്രം ഉണ്ണികൃഷ്ണൻ പോറ്റി അടിച്ചു മാറ്റിയത് ഇരുന്നൂറ് പവനിലേറെ സ്വർണം. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ ഇത്തരം ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം പൊതിഞ്ഞതിന് പിന്നാലെ ശില്പപാളികളിൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പവൻ സ്വർണം ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ അവശേഷിക്കുന്നത് വെറും മുപ്പത്തിയാറ് പവൻ മാത്രമാണെന്നും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പവൻ സ്വർണമാണ് ഇതിൽ കുറവ് വന്നതെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. അതേസമയം പോറ്റി ഉൾപ്പെടെയുള്ള പ്രതികളെ അന്വേഷണ സംഘം ഉടൻ കസ്റ്റഡിയിലെടുത്തേക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സന്നിധാനത്തും ബാംഗ്ലൂരിലും ഉൾപ്പെടെ പ്രത്യേക അന്വേഷണ സംഘം നിർണായകമായ വിവരങ്ങളൊക്കെ ശേഖരിച്ചിരിക്കുന്നു. മോഷ്ടിക്കപ്പെട്ട സ്വർണം കണ്ടെത്തുക, ദ്വാരപാല ശില്പപാളികൾ വ്യാജമായി നിർമ്മിച്ചത് എവിടെ നിന്നാണ് എന്നത് കണ്ടെത്തുക, ഇതൊക്കെയാണ് ആദ്യഘട്ട അന്വേഷണം. ഇതിൽ പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റി തുടർച്ചയായി നടത്തിയ വഴിപാടുകളും ഏഹ്, ലക്ഷങ്ങളുടെ സംഭാവന സ്പോൺസർഷിപ്പിലുമൊക്കെ ഏഹ്, വിജിലൻസ് സംശയം ഉണർത്തുകയാണ്. ശബരിമലയിലെ യഥാർത്ഥ ദ്വാരപാല ശില്പപാളികൾ ഇയാൾ കൈവശപ്പെടുത്തുകയോ വിൽക്കുകയോ ചെയ്തിരിക്കാമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ സംശയം. ഹൈദരാബാദിലെ നാഗേഷിന്റെ സ്ഥാപനത്തിലാണ് സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ഏറെ ദിവസം സൂക്ഷിച്ചത്. സ്വർണം പൂശാനായി ഏഹ്, ചെന്നൈയിൽ എത്തിച്ചതും നാഗേഷാണ്. ഇതിനിടയിലാണ് ശില്പപാളികളുടെ ഏഹ്, ഭാരത്തിൽ നാലര കിലോയുടെ വ്യത്യാസം കണ്ടെത്തുന്നത്. ശബരിമലയിലെ ദ്വാരപാല ശില്പപാളികളിൽ നിന്ന് മാത്രം ഉണ്ണികൃഷ്ണൻ പോറ്റി അടിച്ചു മാറ്റിയത് ഇരുന്നൂറ് പവനിലേറെ സ്വർണം എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഇത് നടന്നിരിക്കുന്നത്. അന്ന് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പവൻ സ്വർണമുണ്ടായിരുന്നെങ്കിൽ ശില്പപാളികളിൽ പിന്നെ അവശേഷിച്ചത് മുപ്പത്തിയാറ് പവൻ മാത്രമാണ്. അതായത് ഇതിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പവൻ കുറഞ്ഞു. ആ, അതിനാൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉടൻ തന്നെ ചോദ്യം ചെയ്യാൻ തന്നെയാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ആ, ശബരിമലയിൽ തിരിച്ചെത്തിയ ദ്വാരപാല പാളികളും തകിടുകളും വ്യാജമാണെന്ന് സംശയിക്കുന്നതായാണ് ആ, ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടും. സ്വർണം പൂശി തിരികെ എത്തിച്ചപ്പോൾ തൂക്കം കുറഞ്ഞതാണ് സംശയത്തിന് കാരണമായത്. ഹൈദരാബാദിൽ നാഗേഷിന്റെ അടുത്ത് പാളികൾ എത്തിച്ചതിലും ദുരൂഹതയുണ്ടെന്ന് തന്നെ ആ, വിജിലൻസ് ഇപ്പോൾ സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഒരു വരുമാനവുമില്ലാത്ത പോറ്റി തുടർച്ചയായി നടത്തിയ വഴിപാടുകളും ലക്ഷങ്ങളുടെ സംഭാവനയും ഒക്കെ തന്നെ ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. ശബരിമല സന്നിധാനത്തും ബാംഗ്ലൂരിലും ഉൾപ്പെടെ നിരവധി വിവരങ്ങൾ ഇപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. മോഷ്ടിക്കപ്പെട്ട സ്വർണം വേഗം കണ്ടെത്തുക, ദ്വാരപാല പാളികൾ വ്യാജമായി നിർമ്മിച്ചത് എവിടെയെന്ന് കണ്ടെത്തുക.